പുനർവിവാഹം വാഗ്ദാനം ചെയ്ത് ഡോക്ടറിൽ നിന്ന് സ്വർണവും പണവും തട്ടിയെടുത്തു എന്ന് പരാതി. കോഴിക്കോട് നഗരത്തിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് വിവാഹ ചടങ്ങ് നടത്തിയ ശേഷമാണ് വധു ഉൾപ്പെടെയുള്ള അഞ്ചംഗ സംഘം കടന്നു കളഞ്ഞത്. പരാതിയിൽ നടക്കാവ് പോലീസ് അന്വേഷണം തുടങ്ങി.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും വിരമിച്ച ഡോക്ടർ പുനർവിവാഹത്തിന് താൽപ്പര്യമുണ്ടെന്ന് കാണിച്ച് പത്രത്തിൽ പരസ്യം നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കാസർഗോഡ് സ്വദേശിയായ യുവതി ഉൾപ്പെടെ അഞ്ചംഗ സംഘം ഫോണിൽ ബന്ധപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഹോട്ടലിൽ മുറിയെടുത്ത ശേഷം വിവാഹ ചടങ്ങുകൾ നടത്തി. യുവതിയുടെ ബന്ധുക്കളെന്ന് പരിചയപ്പെടുത്തിയ ചിലരും ചടങ്ങിൽ പങ്കെടുത്തു. നവദമ്പതികൾക്ക് ഒന്നിച്ചു താമസിക്കുവാനായി വാടക വീട് തരപ്പെടുത്തണമെന്നും പറഞ്ഞു. ഇതിനായി സംഘം 5 ലക്ഷം രൂപയാണ് ഡോക്ടറിൽ നിന്നും കൈവശപ്പെടുത്തിയത്. കൂടാതെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും അടങ്ങുന്ന ബാഗും സംഘം കൈക്കലാക്കി. പിന്നാലെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയ ശേഷം സംഘം കടന്നു കളഞ്ഞെന്നാണ് പരാതി. ഹോട്ടലിലെ ഉൾപ്പെടെ CCTVകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. 24 കോഴിക്കോട്.
എന്നാൽ ഈ സംഭവത്തിൽ പ്രതികൾ കാസർഗോഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അതിൽ നടക്കാവ് പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അഭി, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ കാസർഗോഡ് സ്വദേശികൾ എന്ന് പറയുന്നുണ്ട്. ഇവരുടെ ക്രൈം ഹിസ്റ്ററി അത് പോലീസിനോടകം അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ടോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ?
പ്രജിൻ, യുവതി ഉൾപ്പെടുന്ന ഈ അഞ്ചംഗ സംഘം കാസർഗോഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളൊരു കണ്ടെത്തലാണ് നിലവിൽ നടക്കാവ് പോലീസ് ഉള്ളത്. അതിനാൽ അതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില കേസുകൾ കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതായത് മറ്റ് ജില്ലകളിൽ ഏതെങ്കിലും സമാനമായ രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഇവർ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് പോലീസിന്റെ അന്വേഷണ പരിധിയിൽ നിലവിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നടക്കാവ് പോലീസ് മുന്നോട്ട് പോവുകയുമാണ്. കൂടാതെ ഈ സൈബർ പോലീസിന്റെ സഹായം കൂടി ഈ കേസിൽ പോലീസ് തേടുന്നുണ്ട്. കാരണം ഇത് ലാപ്ടോപ്പ് അടക്കം മൊബൈൽ ഫോൺ അടക്കം കവർന്ന ഒരു സംഭവമാണ്. അതിനാൽ പ്രതികൾ എവിടെയാണ് എന്നുള്ളതടക്കം പോലീസിന് പരിശോധിക്കേണ്ടതുണ്ട്. അതിനാൽ സൈബർ പോലീസിന്റെ അന്വേഷണം കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ സഹായം കൂടി തേടിക്കൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിക്കുന്നുമുണ്ട്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത്.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് കോഴിക്കോട് വിശദാംശങ്ങൾ നൽകിയത്.